Vachanam Thiruvachanam.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങളിൽ ഈശോ നമ്മോട് പറയുകയാണ്. ഈശോ മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. ഈശോ നമ്മോട് തീർച്ചയായും നമുക്ക് ആർക്കും മനസ്സിലാക്കാം, വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോ നമ്മോട് പറഞ്ഞു വെക്കുക, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം ശ്രേഷ്ഠവും ഉന്നതവും ഗൗരവതരവുമായ ഒരു സംഗതിയാണ് എന്നുള്ളത്. അപ്പോൾ അവർ അവനോട് പറ അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. സ്നേഹമുള്ളവരെ, എന്ന് പറഞ്ഞാൽ എപ്പോഴും തരണമേ എന്ന് പറയുമ്പോൾ, എപ്പോഴും തരണമേ എന്ന് ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ വീണ്ടും ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ, ഈശോ വീണ്ടും അവരുടെ കണ്ണുകളെയും കാഴ്ചപ്പാടുകളെയും മാറ്റുവാൻ പരിശ്രമിക്കുകയും. കാരണമെന്താ? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന ഒരു അടയാളം പ്രവർത്തിക്കുന്നുണ്ട്. ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന അടയാളം കണ്ട് ആ അപ്പം ഭക്ഷിച്ച് തൃപ്തരായ ആൾക്കാർ കടലിനക്കരെ ഈശോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്, വീണ്ടും അപ്പം തിന്നുവാൻ വേണ്ടി. അപ്പോൾ ഈശോ അവരോട് പറഞ്ഞത്, അപ്പം തിന്നത് കൊണ്ടാണ്, അടയാളം കണ്ടത് കൊണ്ടല്ല നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
അപ്പം തിന്നതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ ഈശോ പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടത് കൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടയാളം വിശ്വാസത്തിൻ്റെ വിഷയമാണ്, അപ്പം ഉദരത്തിൻ്റെ സംഗതി. വാസ്തവത്തിൽ സ്വന്തം ഉദരപൂരണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും വിശ്വാസത്തിൻ്റെ മേഖലകളെ പാടെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരുതരം പ്രായോഗികമായ ഭൗതികവാദത്തിൻ്റെ അടിമത്തത്തിലായിരിക്കുന്ന ഒരു ജനത ദൈവത്തെ അന്വേഷിക്കുന്നത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് എന്നും, എന്നാൽ ഈ ഭൗതിക നേട്ടങ്ങൾക്കപ്പുറത്ത് ആത്മീയമായ വിശ്വാസത്തിൻ്റെ ഹൃദയത്തിൻ്റെ സംഗതികളെയാണ് നിങ്ങൾ തേടേണ്ടത് എന്ന്, അഥവാ ഈ ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ നേട്ടങ്ങളല്ല, ദൈവരാജ്യത്തിൻ്റെ നന്മകളാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ കേവല നന്മകളല്ല, സ്വർഗീയമായ പുണ്യങ്ങളാണ്, സ്വർഗീയമായ നന്മകളാണ് നാം ഓരോരുത്തരും അന്വേഷിക്കേണ്ടത്. അതിലാണ് യഥാർത്ഥമായ നിലനിൽക്കുന്നതായ സംതൃപ്തി ഉണ്ടാകുന്നത് എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയും, കർത്താവ് ഈ അപ്പം ഞങ്ങൾക്ക് എന്നും തരണമേ, ഇന്ന് മാത്രമല്ല, അന്ന് തന്നത് മാത്രമല്ല, ഇന്ന് മാത്രമല്ല, എന്നും ഞങ്ങൾക്ക് തരണമേ, അതുമൂലം പണിയെടുക്കാതെ ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന തരത്തിൽ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു ജനസാമാന്യത്തോട് ദൈവം പറയുകയാ, ഈശോ പറയുകയാ, നിങ്ങൾ ഈ ലോകത്തിൻ്റെ ആലസ് ഈ ലോകത്തിൻ്റെ സുഖങ്ങളല്ല, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളല്ല, ഈ ലോകത്തിൻ്റെ അപ്പക്കഷണങ്ങളല്ല, ഈ ലോകത്തിൻ്റെ അപ്പക്കുട്ടകളല്ല നിങ്ങൾ അന്വേഷിക്കേണ്ടത്, സ്വർഗത്തിൻ്റെ കൃപകളാണ്, സ്വർഗത്തിൻ്റെ നന്മകളാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും ഈ ലോകത്തിൻ്റേതായ ശരീരത്തിൻ്റേതായ ആവശ്യങ്ങളെക്കുറിച്ചും ഉത്കണ്ഠപ്പെടുന്ന ജനസാമാന്യത്തെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്ന കൃത്യമായ ഒരു പ്രബോധനം നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്ന ഒരു വചനഭാഗം. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എൻ്റെ ജീവനെക്കുറിച്ചോ എൻ്റെ ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെയും ജീവൻ്റെയും ആവശ്യങ്ങളല്ല ജീവിതത്തിൻ്റെ ആത്യന്തികമായ ആവശ്യങ്ങൾ. അതിനുവേണ്ടി മാത്രമായിരിക്കരുത് നിങ്ങൾ ജീവിക്കേണ്ടത്. പിന്നെ എന്തിനു വേണ്ടിയാ ജീവിക്കേണ്ടത്? നിങ്ങൾ ജീവിക്കേണ്ടത്, വചനം പറയുകയാ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അപ്പോൾ അതോടൊപ്പം ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടുകൊള്ളും. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക, നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തിൻ്റെ നീതി അന്വേഷിക്കുക, അപ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടുകൊള്ളും. സ്നേഹമുള്ള സഹോദരങ്ങളെ, അതിൻ്റെ അർത്ഥം നമുക്കറിയാം, അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണ്ട എന്നല്ല, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി കരുതലും ജാഗരൂകതയും ഒന്നും ആവശ്യമില്ല എന്ന അർത്ഥത്തിലല്ല ഈശോ പറയുന്നത്. പിന്നെയോ ജീവിതത്തിൻ്റെ പ്രഥമ ചിന്ത, ജീവിതത്തിൻ്റെ പ്രഥമ പ്രാധാന്യം അത് ഈ ലോകത്തിൻ്റെ ശരീരത്തിൻ്റെ കാര്യങ്ങളായിരിക്കരുത് എന്നുള്ളത്. അത് തന്നെ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തി മൂന്നിൽ ഈശോ എത്ര കൃത്യമായിട്ടാ തൻ്റെ അടുക്കൽ വന്നുകൂടിയിരിക്കുന്നവരോട്, തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോടക്കം ഈശോ പറയുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം അത് ആത്മാവും ജീവനുമാ. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാ. അതിൻ്റെ അർത്ഥം ശരീരത്തിൻ്റെ കാര്യങ്ങൾ പാടെ അവഗണിക്കണമെന്നല്ല, ശരീരത്തിൻ്റെ ആവശ്യങ്ങളെ ഒട്ടും പരിഗണിക്കരുത് എന്നുമല്ല. പിന്നെയോ ശരീരമല്ല ജീവിതത്തിൻ്റെ പരമപ്രാധാന്യമുള്ള സംഗതി, ശരീരത്തിൻ്റെ ആവശ്യങ്ങളല്ല പ്രഥമ സംഗതി. പിന്നെയോ നിൻ്റെ ആത്മാവിൻ്റേതായ ആവശ്യങ്ങൾ, നിൻ്റെ ആത്മീയമായ അനിവാര്യതകൾ, അഥവാ ദൈവവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നിൻ്റെ ആത്മാവിന് നൽകേണ്ടതായ പോഷണങ്ങളെ അവഗണിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും ശരീരത്തിൻ്റെ സുഖങ്ങളെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും മാത്രം ഉത്കണ്ഠപ്പെടുകയും ചിന്തിക്കുകയും അതിനുവേണ്ടി മാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്നവർ ഈ ലോകത്തിൻ്റെ ദൈവ ദൈവരാജ്യത്തിൻ്റെ കാഴ്ചപ്പാടിൽ വലിയ നഷ്ടം വരുത്തുന്നവരാണ് എന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയും. സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മുടെ ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ജാഗരൂകതയുടെ അനിവാര്യത. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക. എന്താ ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ അതും വചനം നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ച് തന്നെ തരുന്നുണ്ട്. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല. റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം, ദൈവരാജ്യമെന്ന് എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങളല്ല, ശരീരത്തിൻ്റെ സുഖങ്ങളല്ല, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളല്ല, ഈ ലോകം നൽകിയേക്കാവുന്നതായ സുഖങ്ങളും നന്മകളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളുമല്ല ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ നിറവനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ആന്തരികതയുടെ പേരാ. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ നിറവനുഭവിക്കുന്ന വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വ്യവസ്ഥിതിയുടെ വിശേഷണമാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ദൈവരാജ്യ ദൈവാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരവസ്ഥയുടെ നാമമാണ്. സ്നേഹമുള്ളവരെ, ഈ ദൈവരാജ്യം അത് എന്നിലും ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളിലും ഞാൻ കടന്നു ചെല്ലുന്ന ഇടങ്ങളിലുമെല്ലാം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, പരിശുദ്ധാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു ജീവിതക്രമവും ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയും നമ്മുടെ ജീവിതത്തിൻ്റെ ഇടങ്ങളിലും ഒക്കെ സംഭാവ്യമാകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന അർത്ഥം. ഈ ദൈവരാജ്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും കൈപിടിച്ച് നടത്തപ്പെടുകയും ചെയ്യുന്നതായ വ്യക്തിയും വ്യക്തികളും വ്യവസ്ഥിതിയും അതാ ദൈവരാജ്യമെങ്കിൽ ആത്യന്തികമായി പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അങ്ങനെ പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാഭാവികമായും ബാക്കി നന്മകൾ കുമിഞ്ഞുകൂടുക എന്നത് ഏറ്റവും ഏറ്റവും സർവ്വസാധാരണമായിരിക്കും. കാരണം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് സമയം വ്യർത്ഥമായി വൃഥാവിൽ നശിപ്പിച്ച് കളയാൻ സാധിക്കില്ല. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൻ്റെ ആലസ്യങ്ങളിലേക്കും സുഖാന്വേഷണങ്ങളിലേക്കും വ്യർത്ഥക വ്യർത്ഥകളിൽ വ്യർത്ഥതകളിലേക്കും പോകുന്നൊരവസ്ഥയുണ്ടാവുകയില്ല. നമുക്കറിയാം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങളിൽ ജീവിതത്തെ നശിപ്പിക്കുന്ന തിന്മകളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയുണ്ട്. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ, സുഖലോലപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. സുഖലോലപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇത് മൂന്നുമാ ഏതർത്ഥത്തിലും ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നത്. അത് ഈ ലോക ജീവിതത്തെയും സ്വർഗോന്മുഖമായ ജീവിതത്തെയും സംബന്ധിക്കുന്ന സംഗതികൾക്ക് ബാധകം. സുഖലോലപതയിൽ ജീവിക്കുന്ന വ്യക്തി, അലസതയിൽ ജീവിക്കുന്ന വ്യക്തി, ഇഷ്ടമുള്ളതെല്ലാം കാണുകയും ഇഷ്ടമുള്ളതെല്ലാം കേൾക്കുകയും ഇഷ്ടങ്ങളുടെ പിന്നാലെ, ശാരീരികമായ സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുകയും ത്യാഗങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഏറ്റെടുക്കുവാൻ വൈമനസ്യവും ഒക്കെയുള്ള ഒരു വ്യക്തി, കഠിനാധ്വാനത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയം ബഹുദൂരം അകലെയായിരിക്കും. അതുപോലെ തന്നെ മദ്യാസക്തി എന്ന് പറയുന്ന സംഗതിയും, മദ്യാസക്തിയാകട്ടെ ഭക്ഷണാസക്തിയാകട്ടെ, ശരീരത്തിൻ്റെ ജഡത്തിൻ്റെ ആസക്തികൾ വ്യക്തിയെ അത് കാർന്നു തിന്നുകയും ജീവിതത്തിൻ്റെ സകല നന്മകളെയും നഷ്ടപ്പെടുത്തി കളയും. അതുപോലെ തന്നെ ജീവിത വ്യഗ്രതകൾ, പലതരത്തിലുള്ള വ്യഗ്രതകൾ, ഉത്കണ്ഠകൾ, അത് ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും മനസ്സിൻ്റെ സന്തോഷങ്ങളെയും ഒക്കെ നഷ്ടപ്പെടുത്തി കളയും. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് ഈ മൂന്ന് തിന്മകളും അകന്നിരിക്കും. പകരം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾ തങ്ങളുടെ ഇഷ്ടങ്ങളെക്കാൾ ത്യാഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. ത്യാഗങ്ങളും വേദനകളും ഏറ്റെടുത്തുകൊണ്ട് തൻ്റെയും മറ്റുള്ളവരുടെയും യഥാർത്ഥമായ നന്മയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്ത് പരിശ്രമിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങളും വിജയങ്ങളും വളർച്ചയും ഐശ്വര്യവുമൊക്കെ സ്വാഭാവികമായും കടന്നു വരും. അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ദ്രവ്യത്തിൻ്റെയും ഒക്കെ ആസക്തികളിൽ നിന്ന് സ്വന്തം വ്യക്തിത്വത്തെ ഒരു ഒരു വേള മാറ്റി നിർത്തിക്കൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ദൈവ ദൈവികമായ ലക്ഷ്യങ്ങളിലേക്ക് ഒന്ന് ഉറപ്പിക്കുമ്പോൾ ആ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ കടന്നു വരും. ഈ ലോകത്തിൻ്റെ ജീവിത വ്യഗ്രതകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവമഹത്വത്തിന് വേണ്ടി മനസ്സിനെ ഒന്ന് ക്രമീകരിക്കുമ്പോൾ തനിക്കെന്ത് ലഭിക്കും, തനിക്കെന്ത് കിട്ടും, അത് ലഭിക്കുമോ, അതിൽ കിട്ടുമോ, അത് നഷ്ടപ്പെടുമോ എന്ന് മുതലായ ഉത്കണ്ഠകളും ഹൃദയഭാരങ്ങളുമെല്ലാം മാറി ദൈവമഹത്വം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ ആന്തരികമായ ഹൃദയത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് പ്രയാണം ചെയ്യുവാൻ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നന്മകൾ, അതുകൊണ്ട് നാം ആത്യന്തികമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ടത് പരിശുദ്ധാത്മ നിറവിന് വേണ്ടി, പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മ സഹവർത്തിത്വത്തിന് വേണ്ടി. എൻ്റെ ജീവിതത്തിൻ്റെ ഏത് ഉത്തരവാദിത്തങ്ങൾ, അതൊരു പക്ഷേ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിക്കുന്ന സംബന്ധിച്ചിടത്തോളം പഠനമായിരിക്കാം, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ മേഖലകളായിരിക്കാം, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളും ചെയ്യുന്ന ജോലികളും ഒക്കെ ആയിരിക്കാം. ഏത് ജീവിത അവസ്ഥയിലും ഏത് ജീവിത സാഹചര്യത്തിലും പരിശുദ്ധാത്മാവിനെ സഹയാത്രികനും സഹ സഹപ്രവർത്തകനും ഒക്കെയായി ലഭിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ ആത്യന്തികമായി അധ്യാപകനും സഹായിയും ഒക്കെയായി ലഭിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും നന്മയിൽ വളരുവാൻ, നന്മയിൽ ഉയരുവാൻ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ പ്രാപ്തമാക്കുന്നതായ ഒരു അനുഭവമുണ്ടാകും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ നന്മയെന്ന് പറയുന്നത് ദൈവരാജ്യമാണ് എന്ന്, ഈ ലോകത്തിൽ നമുക്ക് നിലനിൽക്കുന്ന പട്ടണമില്ല എന്ന് ഹെബ്രായ ലേഖനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ, ഈ ലോകത്തിൽ നമുക്ക് നിലനിൽക്കുന്ന ഭവനമോ നിലനിൽക്കുന്ന നഗരമോ ഇല്ല എന്ന തിരിച്ചറിവ്, ദൈവനഗരത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരുമെന്ന തിരിച്ചറിവ്. ആ ദൈവരാജ്യത്തിൻ്റേതായ ജീവിതക്രമത്തിൻ്റെ ആരംഭമാണ് ഈ ലോകത്തിലെ ജീവിതത്തിൽ നാം മുന്നാസ്വാദനമെന്ന പോലെ സ്വന്തമാക്കുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് സ്വർഗത്തിൽ അനുഭവിക്കുവാനിരിക്കുന്ന ആനന്ദത്തിൻ്റെ ഒരു ചെറിയ കണിക മാത്രമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പൗൽ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ പതിമൂന്നാമത്തെ അന്ന് അന്ന് നാം മുഖാമുഖം കാണും, ഇന്ന് കണ്ണാടിയിലെന്ന പോലെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ സ്വർഗത്തിൽ ദൈവത്തെ മുഖാഭിമുഖം ദർശിക്കുമ്പോൾ ലഭിക്കുന്നതായ ആ വലിയ ആത്മീയ അനുഭവത്തിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ ലോകത്തിൽ പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ഒരു ആത്മീയ നിറവെന്ന് പറയുന്നത്. പരിശുദ്ധാത്മ അനുഭവത്തിൻ്റെ അഭിഷേകത്തിലേക്ക്, ആ അഭിഷേകത്തിൻ്റെ ഒരു അനുഭവം ലഭിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു അഭിഷേക അനുഭവം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന ആനന്ദത്തിൻ്റെ ഉരുളുപൊട്ടൽ എത്രയോ വലുതാണ് എന്ന്. ആ വലിയ ഈ ലോക ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കൊരിക്കലും നമ്മുടെ ഭാഷയ്ക്ക് വെളിപ്പെടുത്തുവാനോ പ്രതിഫലിപ്പിക്കുവാനോ സാധിക്കാത്ത വലിയ ആനന്ദം അത് വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് വായിച്ചറിയുവാൻ സാധിക്കുന്ന, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലെല്ലാം അനുഭവിച്ചറിയാൻ സാധിക്കുന്ന ഒരു അനുഭവം. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധാത്മാ അഭിഷേകം, ഈ ലോകത്തിൽ നാം സ്വന്തമാക്കുന്ന പരിശുദ്ധാത്മ അഭിഷേകം എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. നാം അതിൽ വീണ്ടും വീണ്ടും ആഴപ്പെട്ട് ആഴപ്പെട്ട് മരണമെന്ന കവാടത്തിലൂടെ നാം നിത്യതയുടെ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ നിത്യതയുടെ ആ ദൈവനഗരത്തിൽ ദൈവത്തെ മുഖാഭിമുഖം ദർശിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആ അനുഭവത്തിൻ്റെ, ഈ പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ പൂർണ്ണതയെ. ആ പൂർണ്ണതയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ കണ്ണാടിയിൽ എന്ന പോലെ നാം സ്വന്തമാക്കിയിരിക്കുന്ന അനുഭവത്തിൽ ആഴപ്പെടുവാനാണ് നാം പരിശ്രമിക്കുന്നത്. അവിടെ ഈ പരിശുദ്ധാത്മ നിറവിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു അനിവാര്യത. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നതായ, പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നതായ, പരിശുദ്ധാത്മാവ് നമ്മെ നമ്മെ ജീവി നമ്മുടെ ജീവിതത്തിൻ്റെ നിറവും നിയന്ത്രണവുമായി മാറുന്നതായ ആ ഒരു അനുഭവത്തിന് വേണ്ടി നാം ഓരോ നിമിഷവും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നാം ഏത് ജോലി ചെയ്യുമ്പോഴും നാം പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവേ എൻ്റെ കൂടെ വരണം, നമുക്കൊരുമിച്ച് ഈ ജോലി ചെയ്യണം, എന്നെ സഹായിക്കണമെന്ന്. ഏത് കാര്യം പഠിക്കുമ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും ഏത് ജോലിയിൽ വ്യാപരിക്കുമ്പോഴും ഏത് ഇടത്തിലായിരിക്കുമ്പോഴും ആരുടെ ഒക്കെ കൂടെ ആയിരിക്കുമ്പോഴും നമ്മുടെ കൂടെ ഒരിക്കലും പിരിയാത്ത ഒരു സൗഹൃദമായി കൂട്ടായി ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ കൂട്ടുപിടിക്കണം. പരിശുദ്ധാത്മാവെ എപ്പോഴും എൻ്റെ കൂടെ വേണം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനേക്കാൾ എനിക്കടുപ്പമുള്ള സുഹൃത്തായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ജീവിതത്തിൽ മാറത്തക്ക രീതിയിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കണം. അത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി വ്യക്തിയെ എന്ന പോലെ നമ്മുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തിനേക്കാൾ, നമ്മുടെ സ്വന്തം മാതാപിതാക്കളേക്കാൾ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗത്തേക്കാൾ ഹൃദയത്തിന് പ്രിയപ്പെട്ട, നമ്മുടെ ഹൃദയത്തിന് സ്നേഹഭാജനമായി അടുപ്പമുള്ള ഒരു വ്യക്തിയായി പരിശുദ്ധാത്മാവ് മാറണം. അങ്ങനെ ആ പരിശുദ്ധാത്മാവിലായിരിക്കുന്ന, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടതായ, പരിശുദ്ധാത്മാവിനെ പുതിയപ്പെട്ടതായ, പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതായ ഒരു ജീവിതത്തിൻ്റെ കൃപയാണ് ദൈവരാജ്യ അനുഭവമെന്ന് പറയുന്നത്. ഈ ദൈവരാജ്യ അനുഭവമാണ് ഈ ലോകത്തിലായിരിക്കുമ്പോഴും ഈ ലോകത്തിൻ്റേത് പോലെയാകാതെ ദൈവത്തിൻ്റേത് പോലെയായി ജീവിക്കുവാൻ നമുക്കനിവാര്യമായ ദൈവരാജ്യ അനുഭവമെന്ന് പറയുന്നത്. ഈ ദൈവരാജ്യ അനുഭവത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.